ഇടുക്കി ജില്ലയിലെ പൂപ്പാറയിൽ നിന്ന് വട്ടവടയിലേക്കൊരു ബൈക്ക് റൈഡ് ആരംഭിക്കുകയാണ് നമ്മളിന്ന്. ഹൈറേഞ്ചിന്റെ കിഴക്ക് ഭാഗത്ത് ബോഡിമെട്ടിനും മതികെട്ടാൻ ചോലയ്ക്കുമൊക്കെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന തേയിലയും ഏലവുമൊക്കെ തിങ്ങി വളരുന്ന പ്രകൃതി മനോഹരമായ പൂപ്പാറയിൽ നിന്ന് anayiramkal വ്യൂ പോയിന്റുകളും ഡാമും പാർക്കുമൊക്കെ സന്ദർശിച്ച് ഗ്യാപ്പ് റോഡിലൂടെ ലോക്ക്ഹാർട്ട് ഗ്യാപ്പ് കടന്ന് മൂന്നാറിലെത്തും. അവിടെ നിന്ന് മാട്ടുപ്പെട്ടി എക്കോ പോയിന്റും കുണ്ടള ഡാമും ടോപ്പ് സ്റ്റേഷനുമൊക്കെ കണ്ട് പാമ്പാടും ചോല നാഷണൽ പാർക്കിലൂടെ vattavada കോവിലൂരിലേക്കും അവിടുത്തെ കൃഷിയിടങ്ങളിലേക്കുമൊക്കെ പോകും. പൂപ്പാറയിൽ നിന്ന് രാവിലെ എട്ട് മണിയോടെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. പൂപ്പാറ ഒരു മനോഹരമായ സ്ഥലമാണ്. ഏറ്റവും ഭംഗിയേറിയ തേയിലത്തോട്ടങ്ങളാണ് ഇവിടെയുള്ളത്. പൂപ്പാറ ടൗണിലൂടെ ബോഡിമെട്ട് ജംഗ്ഷനിലെത്തി. വലത്തേക്ക് ബോഡിമെട്ടും നേരെ പോയാൽ മൂന്നാറുമാണ്. ഇങ്ങനെ ബോഡിമെട്ട് റോഡിലൂടെ പോയാലും munnar ജംഗ്ഷനിലേക്ക് കയറാം. രാവിലെ ബായിമാരൊക്കെ തണുത്തു വിറച്ച് വെയിലും കാഞ്ഞിരിക്കുന്നു. നമ്മൾ munnar റോഡിലൂടെ മുന്നോട്ട്. കാറ്റാടിമരങ്ങൾ നിഴൽ വിരിക്കുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ munnar കുമളി ഹൈവേ. ഇവിടെ റോഡിനിരുവശവും ഏലക്കാടുകളാണ്. പൂപ്പാറയിൽ നിന്ന് ആറ് കിലോമീറ്ററോളം പിന്നിട്ട് നമ്മൾ anayiramkal വ്യൂ പോയിന്റിനോട് അടുത്തിരിക്കുന്നു. നേരെ കാണുന്നത് suryanelli മലനിരകളാണ്. താഴെ anayiramkal തടാകം. സന്ദർശകരൊക്കെ രാവിലെ തന്നെ നല്ലൊരു ഫ്രെയിമിൽ. നീല മലനിരകൾക്ക് താഴെ നിറഞ്ഞ തടാകം. ഹൈവേയിൽ നിന്ന് ലഭിക്കുന്ന വിദൂര ദൃശ്യങ്ങളാണ്.
കാറ്റാടിയും ഓറഞ്ച് മരങ്ങളും നിറഞ്ഞ തേയിലത്തോട്ടത്തിന് നടുവിൽ തടാകവും ബോട്ടിംഗ് സെന്ററും പാർക്കും. ഹൈവേയിലൂടെ അല്പം കൂടി മുമ്പോട്ട് പോയാൽ anayiramkal ഡാമിലേക്കുള്ള വഴി കാണാം. അതിലെ താഴേക്ക് പോകാം. ഇപ്പോൾ റോഡ് അല്പം മോശമാണ്. അര കിലോമീറ്റർ ദൂരം വരും ഡാമിലേക്ക്. മിക്കവാറും സമയങ്ങളിൽ ഡാമിന്റെ പരിസരങ്ങളിൽ ആനകളെ കാണാം. പന്നിയാർ പവർ ഹൗസിലേക്ക് വേണ്ട വെള്ളം സംഭരിക്കുന്നതിനാണ് പ്രധാനമായും ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. anayiramkal ഡാമിന്റെ വിശദമായ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ.